Shri V P P Mustafa, V Shri V P P Mustafa, ഇതിൽ ഇതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളിലേക്ക് നമുക്ക് വരാം. എൻ്റെ ചോദ്യത്തിൽ രോഹിത്തിനോട് ആ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ അതിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ താങ്കളും അതിൻ്റെ ഈ ഈ ചർച്ചയുടെ അടുത്ത ചോദ്യത്തിലേക്ക്, അടുത്ത ഘട്ടത്തിൽ വരുമ്പോൾ അതിലേക്ക് പോകാം നമുക്ക്. ഇവിടെ രോഹിത് ചോദിച്ചൊരു ചോദ്യം, ഡി വൈ എഫ് ഐക്കാരുടെ സമീപനം യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഒരു പ്രശ്നമാണ്. അവരെ പോലീസ് നേരിടട്ടെ, പക്ഷേ യു ഡി വൈ എഫ് ഐ എന്തിനു നേരിടുന്നു, എന്തിനവരെ ആക്രമിക്കുന്നു എന്ന നിലയിലാണ് അവരുടെ ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, സമരം ചെയ്യുമ്പോൾ കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനോടും പോലീസിന് ഒരു രീതി, എസ് എഫ് ഐയോടും മറ്റൊരു രീതി. ഇതാണ് ഇന്ന് സമരരംഗത്ത് ഈ നേതാക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന മറ്റൊരു കാര്യം. മറുപടി
ഇതൊക്കെ അങ്ങേ അറ്റത്തെ നിരാശയിൽ നിന്നും അസൂയയിൽ നിന്നും കുശുമ്പിൽ നിന്നും വരുന്ന പൊട്ട ന്യായങ്ങളല്ലാതെ മറ്റെന്താണ്? ഇപ്പോ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത് എന്താ? അവര് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ബഹിഷ്കരണമല്ലാതെ ഈ ബഹിഷ്കരണത്തിന്റെ ഭാഗമായി നവകേരള സദസ്സിന്റെ പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ കരിങ്കൊടി കൂടി ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിരുന്നോ? യു ഡി എഫ് നേതൃത്വം അത് പ്രഖ്യാപിച്ചിട്ടില്ല, കോൺഗ്രസ് നേതൃത്വം അത് പ്രഖ്യാപിച്ചിട്ടില്ല, യൂത്ത് കോൺഗ്രസ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ആ പ്രഖ്യാപിക്കാതിരുന്നത് കൊണ്ടാണ് ഇത് തുടങ്ങിയ ആദ്യത്തെ രണ്ട് ദിവസം കാസർഗോഡ് ജില്ലയിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ. ആദ്യത്തെ രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് മഞ്ചേശ്വരവും കാസർഗോഡും യു ഡി എഫിന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള പ്രദേശ. അവിടെ ഇടതുപക്ഷമാകട്ടെ മൂന്നാം സ്ഥാനത്താണ് പരമ്പരാഗതമായിട്ട് ഞങ്ങളുള്ളത്. അത്തരമൊരു സ്ഥലത്ത് പോലും സമരം നടക്കാതിരുന്നത് കൊണ്ടാ ബഹിഷ്കരണമേ പ്രഖ്യാപിച്ചിരുന്നുള്ളൂ. അവിടെ യു ഡി എഫിന്റെ ലീഗിന്റെ എം എൽ എമാർ മാറി നിന്നു, അവർ വന്നില്ല. അവിടെ ലീഗും മറ്റ് യു ഡി എഫ് സംഘടനകളുമുണ്ട്, ഒരാളും കരിങ്കൊടിയുമായിട്ട് വന്നില്ല. അതിനുശേഷമുള്ള നാല് മണ്ഡലങ്ങളിലും കാഞ്ഞങ്ങാട്, ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, അങ്ങനെ ആറ് മണ്ഡലങ്ങൾ പിന്നിടുമ്പോൾ രണ്ട് ദിവസക്കാലം ഒരു കരിങ്കൊടി പ്രകടനം ഉണ്ടായിരുന്നില്ല.
ഉദുമ
മൂന്നാമത്തെ ദിവസം ആയപ്പോഴാണ്, കല്യാശേരിയിൽ എത്തിയപ്പോഴാണ് ഈ വെറും ബഹിഷ്കരണം കൊണ്ട് കാര്യമില്ല, വെറും ബഹിഷ്കരണം വാർത്തയാവില്ല, നവകേരള സദസ്സിന്റെ ബഹിഷ്കരണം വാർത്തയാകണമെങ്കിൽ അവിടെ ചില സൂത്രപ്പണികൾ ഒപ്പിക്കണം എന്ന ചില സിൻഡിക്കേറ്റ് തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഒരു മുൻകൂട്ടി പ്രഖ്യാപനവും ഇല്ലാതെ കല്യാശ്ശേരി മണ്ഡലത്തിന്റെ പരിപാടിക്ക് യൂത്ത് കോൺഗ്രസിന്റെ വിരലിലെണ്ണാവുന്ന കുറച്ചാളുകൾ കരിങ്കൊടിയുമായിട്ട് വരുന്നത്. ഇതല്ലേ സംഭവിച്ചത്? അല്ലാതെ കല്യാശ്ശേരിയിൽ പോലും ഒരു കരിങ്കൊടി പ്രകടനം ഇവർ മുൻകൂട്ടി അനൗൺസ് ചെയ്തിട്ടില്ലല്ലോ.
ഓക്കെ
അങ്ങനെ വന്നപ്പോഴാണ് അങ്ങനെ വന്നപ്പോഴാണ് പോലീസ് അതിൽപ്പെട്ട ചിലരെ മുൻകരുതൽ അറസ്റ്റ് ചെയ്തത്. അല്ലാതെ അതിനു മുമ്പേയുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലല്ലേ മുൻകരുതൽ അറസ്റ്റ് വേണ്ടി വരുള്ളൂ. ഇവിടെ കല്യാശ്ശേരിയിൽ എന്തുകൊണ്ടാണ് അങ്ങനെ കുറച്ചുപേരെ പിടിച്ചു വെച്ചത് പോലീസ്?
ഓക്കെ
മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ ഒരാൾക്കൂട്ടം ഉണ്ടാക്കി ബോധപൂർവം കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം വന്നപ്പോഴാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെയല്ലോ ദൃശ്യങ്ങൾ എല്ലാ മാധ്യമങ്ങളും കാണിച്ചതില്ലേ? നിങ്ങൾ നോക്കൂ, നവകേരള സദസ്സ് നടക്കുന്നത് ഒരു വലിയ ഗ്രൗണ്ടിൽ, അവിടെയാണ് ദൃശ്യമാധ്യമ പ്രവർത്തകരെല്ലാം ഉള്ളത്. പക്ഷെ ആ ദൃശ്യമാധ്യമ പ്രവർത്തകർ എങ്ങനെയാണ് ഈ റോഡിൽ മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ ആരെയും അറിയിക്കാതെ ഇവർ നടത്തുന്ന ഈ കരിങ്കൊടി പ്രകടനങ്ങൾ ഉള്ളിടത്തെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത് പോലെ ഈ കൈരളിയ അല്ലാത്ത ദൃശ്യമാധ്യമ പ്രവർത്തകരെല്ലാം എത്തിച്ചേരുന്നത് എങ്ങനെയാ? കോൺഗ്രസ് പ്രതിനിധി ഇവിടെ പറഞ്ഞല്ലോ, ദൃശ്യമാധ്യമങ്ങൾ കാണിച്ച രംഗങ്ങളുണ്ട്, കൈരളി അല്ലാത്ത മറ്റ് ടി വി ചാനലുകളുടെ രംഗങ്ങളുണ്ട്. അവരെങ്ങനെയാണ് കൃത്യമായിട്ട് ഇവർ മുൻകൂട്ടി കരിങ്കൊടി കാണിക്കുന്ന സ്ഥലം പ്രഖ്യാപിക്കുന്നില്ല, എവിടെ ഉണ്ടാകുമെന്ന് പറയുന്നില്ല. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒളിച്ചിരുന്ന് പൊടുന്നനവേ ചാടി വീണ് കരിങ്കൊടി കാണിക്കുന്നു. ആ സ്പോട്ടുകളിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ദൃശ്യമാധ്യമ പ്രവർത്തകരുണ്ടാകുന്നത്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകുന്നത്? അപ്പോ ആസൂത്രിതമാണ് നീക്കം.
ശരി,
പക്ഷെ ഇതെല്ലാം നടന്നിട്ട് എന്താ സംഭവിച്ചത്? ഇപ്പൊ അവിടെ ഈ കല്യാശ്ശേരിയിലെ സംഭവത്തിന്റെ ദൃശ്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഒരു വനിതാ പ്രവർത്തകയെ ഉൾപ്പെടെ ആ ബസ്സിന്റെ മുമ്പിലേക്ക് ചാടാൻ ശ്രമിക്കുന്നു.
ഓക്കെ
അപ്പോഴാണ് അവരെ പിറകിൽ നിന്ന് ആളുകൾ പിടിച്ചു മാറ്റുന്നത്. ആ സമയത്ത് അടിയുണ്ടായിട്ടില്ല, സംഘർഷം ഉണ്ടായിട്ടില്ല. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനുശേഷമാണ് ആ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനം കടന്നു പോയതിനു ശേഷമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ അവിടെ സംഘർഷം ഉണ്ടായത്. ആ സംഘർഷത്തിന്റെ പേരിൽ പരിക്കേറ്റവർ ആശുപത്രിയിൽ കിടന്നു, പോലീസ് കേസെടുത്തു, പരിക്കിനെ അനുസൃതമായിട്ടുള്ള ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു.
ഓക്കെ
അവിടുത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജയിലിൽ കിടന്നു. ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് ജാമ്യം പോലും ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് ആ പോലീസ് പോലും നീതിപൂർവമാണ് പെരുമാറുന്നത്.
ശരി,
ഇവിടെ ഇവർ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയും ഭരണവും ഉപയോഗിച്ച് ഇവരെ അടിച്ചമർത്താനാണെങ്കിൽ കല്യാശ്ശേരിയിൽ ഇവരുമായിട്ട് സംഘർഷമുണ്ടായ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജയിലിൽ പോകുന്ന അവസ്ഥ ഉണ്ടാവില്ലല്ലോ. ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഞങ്ങൾക്ക് കേസ് ദുർബലപ്പെടുത്താൻ പറ്റുമായിരുന്നില്ലേ? പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്തത്. അതുകൊണ്ട് ഇത് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ സംഘർഷമില്ല, അങ്ങനെ ഒരു അടിയില്ല.
ഓക്കെ. അതായത് ശ്രീ മുസ്തഫ, താങ്കൾ താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാദം, അതിനകത്ത് ഒരു ഗൗരവമായ ഗൗരവ ഗൗരവമായ കാര്യമുണ്ട്.
അപ്പൊ
അതായത് ബഹിഷ്കരിച്ചു എന്ന് സമ്മതിച്ചുകൊണ്ട് രോഹിത് സംസാരിക്കുന്നു, ബഹിഷ്കരണം പ്രഖ്യാപിച്ചു, അതും ശരിയാണ്. പക്ഷേ ബഹിഷ്കരണ പ്രഖ്യാപനത്തിനൊപ്പം ഞങ്ങൾ കരു കരിങ്കൊടി കാണിക്കും എന്നിവരാരെങ്കിലും പ്രഖ്യാപിച്ചിരുന്നോ? പ്രഖ്യാപിച്ചിരുന്നില്ല. കരിങ്കൊടി സമരത്തിനൊരു രീതിയുണ്ട്. ആ സമരരീതിയിൽ വഴിമാറ്റി കൊണ്ടുവന്നതാണ് ഇവിടെ പ്രശ്നമായത് എന്ന വിഷയത്തെ, എന്ന വിശദീകരണത്തെ ശരിവെക്കുന്ന പ്രവൃത്തിയാണ് പല പല ഭാഗത്തും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രഖ്യാപിച്ച് അതിനനുസരിച്ച് തയ്യാറെടുപ്പ് സ്വാഭാവികമായും പോലീസിന് അത് തടയാൻ കഴിയും. പകരം അതിനവസരം കൊടുക്കാതെ ഒളിഞ്ഞും പാത്തും, നേരത്തെ മുസ്തഫ പറഞ്ഞ പോലെ ചില മാധ്യമങ്ങളെ മുൻകൂട്ടി അറിയിച്ച് ഒരു തരത്തിലും ആരും ശ്രദ്ധിക്കാത്ത ഇടങ്ങളിൽ ക്യാമറ ലൈവായി വെച്ച് അവിടെ ചില പരിപാടികൾ നടത്തുക, അതിനെ എങ്ങനെയാണ് ഒരു ജനാധിപത്യപരമായ കരിങ്കൊടി സമരമായി കാണാനാവുക? യഥാർത്ഥ കരിങ്കൊടി സമരങ്ങൾ ഈ സമീപകാലത്ത് തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? ഞാൻ ഇത്രയും പറഞ്ഞത് ഈ വിഷയം ചർച്ചയായതുകൊണ്ട് മാത്രമാണ്, ഇത്രയും നേരം ചർച്ചയായതുകൊണ്ടാണ്.